ദിവസങ്ങളായി ഇരുട്ടിൽ കഴിയുകയാണ് ഒരു കുടുംബം. vakkom പുത്തനട ദേവേശ്വര ക്ഷേത്രത്തിന് സമീപം തിരുവാതിരയിൽ ഷിബുവും ഭാര്യ ജൂലിയുമാണ് ഇരുപത്തിയൊന്ന് ദിവസമായി വൈദ്യുതി ബന്ധമില്ലാതെ ഇരുട്ടിൽ കഴിയുന്നത്. ഷിബുവിന്റെ ഭാര്യ ജൂലിയുടെ മാതാപിതാക്കളുടെ പേരിലുള്ള വസ്തുവിലെ വീട്ടിൽ കഴിഞ്ഞുവരവെ വിദേശത്ത് ജോലി ചെയ്യുന്ന മകന്റെ അടുത്തേക്ക് പോകുകയും മൂന്ന് മാസങ്ങൾക്ക് ശേഷം മടങ്ങി വരുമ്പോൾ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച നിലയിൽ കാണുകയുമായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവർ വിദേശത്തായിരുന്ന കാലയളവിൽ ജൂലിയുടെ അമ്മയുടെ ഓഹരി സഹോദരിക്ക് എഴുതി നൽകിയതായും വീടിന്റെ ഒരു ഭാഗം ഈ ഓഹരിയിൽ ഉൾപ്പെട്ടതിനാൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ അപേക്ഷ നൽകിയതായും അറിയുന്നത്.
ഇതെൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും പേരിലുള്ള വസ്തുവാണ്. ഇവിടെ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഞാനാണ് ഞാനും എൻ്റെ കുടുംബമാണ് താമസിക്കുന്നത്. എനിക്കൊരു അനിയത്തി കൂടിയുണ്ട്. ഞങ്ങളിവിടെ ഒരു മൂന്ന് മാസം സ്ഥലത്തില്ലായിരുന്നു. പോയിട്ട് വന്നപ്പോൾ അമ്മയുടെ പേരിലുള്ള വസ്തു അനിയത്തി എഴുതി വാങ്ങിയിട്ട്, അപ്പോൾ ആ വസ്തുവിലാണ് വീടിൻ്റെ ഒരു ചെറിയ പോർഷൻ വരുന്നുണ്ട്. ആ സൈഡിലാണ് ഇലക്ട്രിസിറ്റി വരുന്നത്, ഈ അതിൻ്റെ മീറ്ററും വരുന്നത്. അത് അവർ ഇലക്ട്രിസിറ്റിയിൽ കൊണ്ടുപോയി വീട് പൊളിച്ച് മാറ്റുന്നെന്ന് പരാതി കൊടുത്ത് ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യിച്ച് ഇപ്പോൾ ഇരുപത്തൊന്ന് ദിവസമായിട്ട് ഞങ്ങളിവിടെ വെള്ളവും കറണ്ടും ഇല്ലാതെ താമസിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ കറണ്ട് പുനഃസ്ഥാപിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വർക്കല കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. കളക്ട്രേറ്റിലും പരാതി കൊടുത്തിട്ടുണ്ട്.
തുടർന്ന് ഇവർ കടക്കാവൂർ പോലീസിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകുകയും വർക്കല മുൻസിഫ് കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ചെയ്തു.
ഞാനും എൻ്റെ വൈഫും കൂടെ മൂന്ന് മാസത്തേക്ക് ഗൾഫിൽ പോയി. ഇത് എൻ്റെ വൈഫിൻ്റെ വസ്തുവാണ്. പോയിട്ട് തിരിച്ച് ഞാൻ പോകുന്നതിന് മുമ്പ് ഇലക്ട്രിസിറ്റി പോയി ആറ് മാസത്തേക്ക് കറണ്ട് ബില്ല് അടച്ചതാണ്. തിരിച്ച് വരുമ്പം അത് കട്ടായി കിടക്കുന്നു. ഇത് ജൂലിയുടെ അമ്മയെ സ്വാധീനിച്ച് അവർ എഴുതി എഴുതി വാങ്ങിച്ചിട്ട് അവർ വീട് പൊളിക്കാൻ പോകണമെന്നും പറഞ്ഞ് അപേക്ഷ കൊടുത്ത് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇപ്പം ഞങ്ങൾക്ക് ഇരുപത്തൊന്ന് ദിവസമായിട്ട് കറണ്ടില്ല. ഞാനങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ചെന്ന ചെന്നിട്ട് നടന്നില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞ് ഇത് സിവിൽ കേസാണ്, കോടതിയിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. അതിനൊരു തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ കള കളക്ടറേറ്റിലും ഇത് കൊടുത്തിട്ടുണ്ട്.
മൂന്നാഴ്ചകൾ പിന്നിടുമ്പോഴും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടികളും ഉണ്ടാകാത്തതിനാൽ മെഴുകുതിരി വെട്ടത്തിൽ ജീവിതം തള്ളി നീക്കുകയാണ് ഈ വീട്ടുകാർ. News diary Keralam, Kadakkavoor.